ഇത് നോക്കിയേ, ഈ ഷെയ്ഡ് നോക്കിയേ, ഒരു പിങ്കും വയലറ്റും കൂടി മിക്സ് ആയ നല്ലൊരു ഷെയ്ഡ്. റോസ് തന്നെ ഉണ്ടാ. ശരിക്കും റോസാപ്പൂവിനേക്കാളും അതിന്റെ പെറ്റൽസ് വേറെ വേറെ ഫ്ലവറിന്റെ പോലെ നല്ല ഭംഗിയുണ്ട്. നല്ല ഫ്ലവർ. സ്റ്റാർ പെറ്റൂണിയ നോക്കി, ആ സ്റ്റാറിന്റെ ഷേപ്പ് ആ വൈറ്റ് ഷെയ്ഡ് ഉള്ളിൽ വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ. പിന്നെ നോർമൽ പെറ്റൂണിയാസ് ഉണ്ട്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റി പെറ്റൂണിയാസ് ആണ്. അതുകൊണ്ടാണ് വലിപ്പമുള്ള ഫ്ലവേഴ്സ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് മൂന്നാറ് ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. നമ്മൾ ജസ്റ്റ് കയറണേ ഉള്ളൂ. അകത്തേക്ക് കയറണോടത്ത് തന്നെ മെലസ്റ്റോമ നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. കുറേ മുട്ടുകൾ വന്നിട്ടുണ്ട്, നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഫുൾ കവർ ചെയ്ത് പൂത്തിട്ടുണ്ട്. വലിയ മരങ്ങളായിട്ടുണ്ട്. ഇവിടെ മൂന്നാറില് എല്ലാ വീടുകളിലും ഉണ്ട് മെലസ്റ്റോമ. വലിയ മരമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ട്. നമ്മളകത്തേക്ക് കയറണേണ്, ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാട്ടെ എല്ലാവർക്കും. പിന്നെ കയറുന്ന വഴി തന്നെ ഇംപേഷ്യൻസിന്റെ കുറേ വെറൈറ്റികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇംപേഷ്യൻസിന്റെ പല കളറ് വെരിഗേഷനുള്ള ലീഫിന്റെ ഉണ്ട്, ഗ്രീൻ ലീഫിന്റെ ഉണ്ട്, അങ്ങനെ എല്ലാ കളറും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടെക്കോമ പ്ലാന്റിന്റെ ഓറഞ്ചാണ്, നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് വിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് കുഞ്ഞു ചട്ടിയിൽ വരെ വളർത്താൻ പറ്റും, നന്നായിട്ട് പൂക്കൾ കിട്ടും. ഈ പ്ലാന്റിന്റെ പേര് അസാലിയ എന്നാണ്. നല്ല വലിയ പൂക്കളാണ് കേട്ടോ. നല്ല വൈറ്റ് പല കളർ ഉണ്ടെന്ന് തോന്നുന്നു ഇത്. ഈ വെറൈറ്റി നന്നായിട്ട് വലിയ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. പ്ലാന്റിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. നല്ല കമ്മലിന്റെ ഒക്കെ ഷേപ്പ്, നല്ല ഡാർക്ക് കളർ പൂവും. ശരിക്കും ഒരു കമ്മൽ, ഒരു ജിമിക്കി കമ്മൽ നിൽക്കണ പോലെ ഇല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളുടെ വെണ്ടയ്ക്കയുടെ ഒക്കെ പോലത്തെ ലീഫാണ് ഇതിന്റെ. നല്ല ഭംഗിയുണ്ട്, നല്ല കളർ കോമ്പിനേഷൻ, ചുമപ്പും മഞ്ഞയും കൂടി ചേർന്ന് നല്ല കളർ. ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീ പോലെയൊക്കെ നമ്മളുടെ നാട്ടിൽ സെറ്റ് ചെയ്യണ പ്ലാന്റ് ആണ് ട്ടോ. ഇത് നല്ല ഭംഗിയിൽ ഒരു വെട്ടി നിർത്തിയേക്കണ ഒരു നല്ലൊരു കുഷിയൻ പോലെ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് ട്ടോ. ഇതിന്റെ സ്റ്റെമ്മൊക്കെ നല്ല സ്ട്രോങ് ആ, നല്ല വളർച്ചയെത്തിയ പ്ലാന്റ് ആണിത്. ഇത് ഹൈബ്രിഡ് മാരിഗോൾഡ് ആയത് കാരണം അധികം ഹൈറ്റ് വെക്കൂല. ഹൈറ്റ് വെക്കാതെ തന്നെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല വലിയ ഫ്ലവറുമാണ്. നമ്മളുടെ ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ് മാരിഗോൾഡിന്റെ ഹൈബ്രിഡ് വെറൈറ്റി. ഈ വെറൈറ്റിയുടെ പേര് നമുക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉള്ളിൽ നോക്കി ആ ലൈൻ വന്നേക്കുന്നുണ്ട് ഓരോ ഇതളില്. ആ സെന്ററിലുള്ള ഓരോ ഇതളിന് മാത്രമാണ് ആ ഡിസൈൻ വന്നേക്കുന്നത്. ഇവിടെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഇൻഡോർ പോട്ടിലാണ് സെറ്റ് ചെയ്തേക്കണത്. മിനിയേച്ചർ ആന്തോറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പാൻസി എന്ന് പറഞ്ഞൊരു വെറൈറ്റി. പാൻസിയിൽ നല്ല ബട്ടർഫ്ലൈ പോലെ ഉണ്ട് കേട്ടോ അതിന്റെ ഫ്ലവർ. ബട്ടർഫ്ലൈ വിരിഞ്ഞിരിക്കണ, ബട്ടർഫ്ലൈ ഇങ്ങനെ ചിറക് വിടർത്തി നിൽക്കണ പോലെ ഉണ്ട് അതിന്റെ ഓരോ ഫ്ലവേഴ്സും. ശരിക്കും ബട്ടർഫ്ലൈ പോലെ. അങ്ങനെ ഒരു വെറൈറ്റി ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളുടെ അവിടെ ഒന്നും കണ്ടിട്ടില്ല ഇങ്ങനത്തെ വെറൈറ്റീസ്. നല്ല ഭംഗിയുള്ള പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കലാഞ്ചിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പെൻഡാസ് തന്നെ ഒരുപാട് കളേഴ്സ്, റെഡ്, വയലറ്റ്, പിങ്ക്, അങ്ങനെ എല്ലാ ഷെയ്ഡിലും പെൻഡാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഹൈബ്രിഡ് വെറൈറ്റി ആണ് ട്ടോ. ഇത് അധികം ഹൈറ്റ് വെക്കൂല. ഹൈറ്റ് വെക്കാതെ തന്നെ കൂടുതൽ ഫ്ലവേഴ്സ് തന്നെ ഉണ്ട് ഈ വെറൈറ്റി. നമ്മൾ താഴേക്ക് ഇറങ്ങണേണ്ട, താഴെ ഇനിയും ഉണ്ട് ഒരുപാട് കാണാനായിട്ട്. നമുക്ക് ഓരോ വെറൈറ്റി ഫ്ലവേഴ്സിനായിട്ട് കാണാട്ടാ. റെഡ് സാൽവിയ, ഇത് നിറച്ച് പൂവുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ. നല്ല വലിയ ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ പൂവിൽ നിന്ന് തന്നെയാണ് അതിന്റെ വിത്ത് വന്നത്. പൂക്കൾ ഉണങ്ങി താഴെ വീണിട്ട് പുതിയ തൈകൾ മുളച്ചിട്ടുണ്ട് അടിയിൽ. നമ്മുടെ ഇംപേഷ്യൻസ് കുറേ വെറൈറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാടാമല്ലി, അവർ ചെറിയ തൈകൾ തന്നെ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ അത് വരി വരിയായിട്ട് നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഈ ഫ്ലവറിന്റെ പേര് എനിക്കറിയില്ല. നമ്മുടെ പിറ്റൂണിയയുടെ ഫ്ലവർ പോലെ ഉണ്ട് കേട്ടാ. ഒരുപാട് കളേഴ്സ് ഒരുമിച്ച് നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഫ്ലവേഴ്സ് ഒരുമിച്ച് പല കളർ നിൽക്കണ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ ഡയാന്തസ് നോക്കിയ ഡയാന്തസും ഒരുപാട് കളേഴ്സ്, സെയിം വെറൈറ്റി തന്നെ പല കളേഴ്സ് ഒരുമിച്ച് സെറ്റ് ചെയ്തേക്കണ. അങ്ങനെ ഒരുമിച്ച് നിൽക്കണ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് ഓർണമെന്റൽ ക്യാബേജ് ആണ് ട്ടോ. അതിന്റെ ആ വയലറ്റ് ഷെയ്ഡ് ഉള്ളിൽ വന്നതാണ് അതിന്റെ കൂടുതൽ ഭംഗി. അത് ഒരുപാട് ചട്ടികളിൽ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി റോസ്, വലിയ റോസ്, നല്ല വലിയ ബഡോട് കൂടി നിൽക്കുന്നുണ്ട്. നല്ല വലിയ ഇതളുകൾ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അതിന്റെ മൊട്ടുകൾ കണ്ട, കൊലയിൽ നിറച്ച് മൊട്ടുകളായിട്ട് നിൽക്കുന്നുണ്ട്. വലിയ ഫ്ലവർ. പിന്നെ അതിന്റെ അടുത്തത് ബഡ് വന്ന് നിൽക്കുന്നത്. ഇത് മിക്കവാറും ചെറിയ ബട്ടൺസ് റോസാന്ന് തോന്നുന്നു. ഒരുമിച്ചൊരു കൊലയിൽ ഒരു കുറേ മൊട്ടുകൾ. അതിന്റെ ഇടയിലിടയിലാണ് അവർ ഈ ഓർണമെന്റൽ ക്യാബേജ് സെറ്റ് ചെയ്തേക്കുന്നത്. റോസിന്റെ ഇടയിലായിട്ട്. ഈ ഓർണമെന്റൽ ക്യാബേജിന്റെ കളർ കണ്ട, നമ്മൾ ഫ്ലവർ ഷോപ്പിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ടൈപ്പ് റോസ് നല്ല ഭംഗിയിൽ ഇതായിട്ടുണ്ട്. റോസിന്റെ തന്നെ അതേ വൈറ്റ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുപാട് സ്റ്റാച്യൂസ്, ആനയുടെ സ്റ്റാച്യൂവും അങ്ങനെ സ്റ്റാച്യൂസൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. നല്ല ഭംഗിയുണ്ട്. കഥകളിയുടെ സ്റ്റാച്ചു, ഒരുപാട് സ്റ്റാച്യൂസ് ഉണ്ട്. ഇത് ഫൈക്കസ് വെറൈറ്റിയിലുള്ള കുറച്ച് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് നിർത്തിയേക്കണേണ്. ഇതിപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കണേണ്. ഈ ഉള്ളിൽ സെറ്റ് ചെയ്യാനും റിസോർട്ടുകളിലും ഹോട്ടലുകളിലൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാനായിട്ട് ഫൈക്കസ് വെറൈറ്റികൾ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കണേണ്. ഒരുപാട് ഷേപ്പിൽ സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഇമ്പോർട്ട് ചെയ്യണേണ്. മിക്ക വെറൈറ്റി ഇമ്പോർട്ട് ചെയ്യണേണ്. ചൈനയിൽ നിന്നെല്ലാം ഇമ്പോർട്ട് ചെയ്യണേണ്. അതിന്റെ ഇത് സ്റ്റെമ്മ്, ആ ഒരു വേരുകളും എല്ലാം ഷേപ്പ് ചെയ്തെടുത്തേക്കണത്. ഒരുപാട് വർഷം കൊണ്ട് അവരിങ്ങനെ ഈ ഷേപ്പ് ചെയ്തെടുക്കണേണ്. നല്ല കട്ട് ചെയ്ത് നിർത്തുമ്പോഴാണ് അതിന് ഭംഗി വന്നത്. നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഫൈക്കസ് വെറൈറ്റിക്ക് ഈ ഭംഗി കിട്ടുന്നത് കറക്റ്റ് സമയത്തുള്ള പ്രൂണിങ് കൊടുക്കുമ്പോഴാണ് കേട്ടോ. പ്രൂൺ ചെയ്ത് അതിന് പുതിയ ലീഫ് വന്നിങ്ങനെ പുതിയ കിളുന്ത് ലീഫ് വന്ന സമയത്താണ് ഈ പ്ലാന്റിന് കൂടുതൽ ഭംഗി വന്നത്. അത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കറക്റ്റ് സമയത്ത് തന്നെ സെറ്റ് ചെയ്യുമ്പോഴാണ് അതിന് ആ ഭംഗി നമുക്കറിയാൻ പറ്റുന്നത്. ഓർണമെന്റൽ പ്ലാന്റിന് തന്നെ വൈറ്റും യെല്ലോയും കൂടി കളർന്നൊരു ഷെയ്ഡ് ഉള്ളത് സെന്ററിൽ വെച്ചിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആ രണ്ട് വശത്തും മറ്റേ വയലറ്റ് ഷെയ്ഡ് വന്നതും നടുക്ക് വൈറ്റും കൂടി വന്നപ്പോൾ നല്ല നല്ല കോമ്പിനേഷൻ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഏറ്റവും മുകളിലുള്ള ആ ലൈൻ നമ്മുടെ ഫേൺ വെറൈറ്റിയാണ്. സോട്ട് ഫേൺ എന്നാണ് അതിന്റെ പേര്. നമുക്ക് മറ്റേ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും സോട്ട് ഫേൺ. അതിന്റെ അടിയിൽ കാണുന്നത് ഈസ്റ്റർ കാറ്റസ്. ഈസ്റ്റർ കാറ്റസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ പ്ലാന്റ്. ഈസ്റ്റർ കാറ്റസ് നമ്മുടെ നിശാഗന്ധിയുടെയൊക്കെ ലീഫ് പോലെ നല്ല കട്ടിയുള്ള ലീഫാണ് കേട്ടോ. അതിന്റെ അറ്റത്ത് ശരിക്കും നിശാഗന്ധിയുടെ ബഡ് പോലെ തന്നെ ബഡ് വന്ന് നിൽക്കുന്നുണ്ട്. ഒരു റെഡ് ബഡ് വന്ന് നിൽക്കുന്നുണ്ട് ഒരു പ്ലാന്റിന്. ഫ്ലവർ ആവുന്ന വെറൈറ്റി ആണ് ഇപ്പൊ. പിന്നെ അതിന്റെ അടിയിൽ നമ്മുടെ ഇംപേഷ്യൻസ്, അതിന്റെ അടിയിൽ നമ്മുടെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി ബിഗോണിയാസ്. ബിഗോണിയാസ് ലീഫ് മാത്രമുള്ള ടൈപ്പ് ഉണ്ട്, ഫ്ലവറിങ് ബിഗോണിയാസ് ഉണ്ട്. ഫ്ലവറിങ് ബിഗോണിയാസിന്റെ ഇലകൾ ചെറുതായിരിക്കും, ഫ്ലവേഴ്സ് ആയിരിക്കും കൂടുതൽ എടുത്ത് കാണുന്നത്. നല്ല ഭംഗിയുണ്ട്. ഡാർക്ക് കളർ ലീഫും ലൈറ്റ് കളർ ഫ്ലവേഴ്സുമാണ് അതിന്റെ പ്രത്യേകത. കേശു പ്ലേ ഏരിയ കണ്ടപ്പോൾ പ്ലേ ഏരിയയിലേക്ക് പോണേണ്ടിട്ട് അവർ ഇതിന്റെ ഉള്ളിൽ നല്ലൊരു പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിൽഡ്രൻസിനൊക്കെ കളിക്കാനും അവർക്ക് അങ്ങനെ ബോറടിക്കാതിരിക്കാനൊക്കെ നല്ലൊരു പ്ലേ ഏരിയ ഉണ്ട്. കേശു അങ്ങോട്ടേക്ക് ഓടി ഓടി പോണേട്ടാ. ഇത് നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളർ ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുണ്ട്. പൂക്കൾ നല്ല വലിപ്പമുള്ളതുകൊണ്ട് ക്രീപ്പർ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മളുടെ ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ച് താഴേക്കൊക്കെ പടർത്താൻ പറ്റിയ നല്ല വെറൈറ്റിയാണ്. വീട്ടിൽ ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല രസമുണ്ട്. ബഡ്ഡുകൾ തന്നെ നല്ല വലിപ്പമായിട്ടാണ് നിൽക്കണേ. ഒരുപാട് തേനീച്ചകളും വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ അവിടെ കാണുന്ന നാടൻ വെറൈറ്റി, ഇതിന്റെ നാടൻ വെറൈറ്റി നമ്മളുടെ അവിടെ കാണാറുണ്ട് കേട്ടോ. ഇത് അതിന്റെ തന്നെ 3 കളേഴ്സ്, റെഡ്, ഓറഞ്ച്, യെല്ലോ വന്നിട്ടുണ്ട്. നോക്കി, ഇത്രയും ചെറിയ പ്ലാന്റിൽ തന്നെ ഇത്രയും ഫ്ലവർ, എന്ത് ഭംഗിയായിട്ട് നിൽക്കണ. ഒരു കൊല നിറച്ച് മൊട്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് നല്ല നല്ല കളർ, നമ്മളുടെ അവിടെ കാണുന്നതിനേക്കാളും നല്ല ഡാർക്ക് ഷെയ്ഡ്. ഇവിടുത്തെ ക്ലൈമറ്റ് പൂക്കൾക്ക് നന്നായിട്ട് യോജിച്ച ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ കറക്റ്റ് സമയത്തുള്ള വളം കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് എല്ലാം ഒരുപോലെ ഒരേ രീതിയിൽ തന്നെ എല്ലാം ബഡ് വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാത്തിലും പൂക്കളുണ്ട്. ഈ പ്ലാന്റിന്റെ പേര് നമുക്കറിയില്ല കേട്ടോ. ഇത് നമ്മുടെ ജെറിബ്ര പ്ലാന്റിന്റെ അതെ ആ ഫാമിലി പെട്ടതാന്ന് തോന്നുന്നു. നമ്മുടെ സൺഫ്ലവറിന്റെ ഒക്കെ പോലത്തെ ഫ്ലവർ, ഡിഫറെന്റ് കളർ, കുറെ കളേഴ്സ് ഉണ്ട്. ചെറിയ ലീഫാണ്. ചെറിയ പ്ലാന്റുകൾ ഒരുമിച്ച് കുറെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ട്, നല്ല കളറ്. ഇപ്പോഴീ സമയത്ത് നിറച്ച് തേനീച്ചകൾ എല്ലാത്തിലും പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിയ ഡാലിയയുടെ നല്ല കളക്ഷൻ, നല്ല വലിയ ഫ്ലവേഴ്സ് ആയിട്ട് നിൽക്കുന്നുണ്ടാ. എല്ലാം ഒരു തണ്ടി തന്നെ ഉണ്ട് കേട്ടോ, ഒരു 5-6 ഫ്ലവർ ആയിട്ട്.
ഇത് വൈറ്റ് വെറൈറ്റിയിൽ കൂടുതൽ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. ഇവിടെ ദേ നല്ല ഭംഗിയിൽ താമരയുടെ ഷേപ്പിൽ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. രാത്രി കാണാനായിരിക്കും നല്ല ഭംഗി. നല്ല ഇതളുകളുടെ നല്ല ഭംഗിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കമ്പി വെച്ച് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ലൈറ്റ് സെറ്റ് ചെയ്തേക്കണേ. പിങ്ക് കളറിൽ തന്നെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞ് വലിയൊരു ഏരിയ തന്നെ കേട്ടോ. കുറേ നടക്കാനുണ്ട്. ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് അതിൽ കൂടി നടന്ന് വെയിലൊന്നും അധികം എഫക്ട് ചെയ്യണില്ല. നന്നായി നല്ല ഒരുപാട് നല്ല പുതിയ വെറൈറ്റി ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെ കാണാൻ പറ്റി. നല്ല അവർ അറേഞ്ച് ചെയ്തേക്കണതാണ്, സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോ വെറൈറ്റി ആണെങ്കിലും ഇത്ര ഉഷാറായിട്ടാണ് നിൽക്കണ എല്ലാ പ്ലാന്റും. ഇംപേഷ്യൻസ് തന്നെ, ഇംപേഷ്യൻസ് നല്ല കളർഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയേ, ഈ ഷെയ്ഡ് നോക്കിയേ, ഒരു പിങ്കും വയലറ്റും കൂടി മിക്സ് ആയ നല്ലൊരു ഷെയ്ഡ്. റോസ് തന്നെയാണ് ട്ടാ. ശരിക്കും റോസാപ്പൂവിനേക്കാളും അതിന്റെ പെറ്റൽസ് വേറെ വേറെ ഫ്ലവറിന്റെ പോലെ നല്ല ഭംഗിയുണ്ട്. നല്ല ഫ്ലവർ, വലിയ ഇലകളൊക്കെ ആയിട്ട് നിലത്താണ് ട്ടാ ഇത്രയും ഈ റോസുകൾ ഇവർ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തേക്കണത്. നിലത്ത് സെറ്റ് ചെയ്തേക്കണോണ്ടാന്ന് തോന്നുന്നു നമ്മൾ ചട്ടിയിൽ വെക്കുന്നതിനേക്കാളും വലിപ്പമുള്ള ഫ്ലവേഴ്സ് ഉണ്ട് ഈ ഭാഗത്ത്. എല്ലാ പ്ലാന്റിലും നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടാ. സ്റ്റാർ പിറ്റൂണിയാസിന്റെ കുറേ കളേഴ്സ് ഉണ്ട്. എല്ലാത്തിലും നിറച്ച് ഫ്ലവറായി നിൽക്കുന്നുണ്ട്. ഓർക്കിഡ് വെറൈറ്റീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വെന്തികൾ കുറേ ടൈപ്പ് ഉണ്ട്. വെന്തികളിൽ ഫ്ലവേഴ്സ് കുറവാണ് കേട്ടോ. ബാക്കി എല്ലാത്തിലും നല്ല ഫ്ലവേഴ്സ് ഉണ്ട്. ഇവിടുത്തെ ഹൈലൈറ്റ് ഇംപേഷ്യൻസ് തന്നെയാണ് കേട്ടോ. ഇംപേഷ്യൻസ് എല്ലാ ഫ്ലവേഴ്സിന്റെ ഒപ്പം ഒരു ഇംപേഷ്യൻസ് വെച്ചിട്ടുണ്ട്. സെന്റർ പോർഷൻ ഫുള്ളായിട്ട് ഡാലിയ വെച്ച് സെറ്റ് ചെയ്തേക്കണേണ്. ഡാലിയ നല്ല ഭംഗിയിൽ, ഡാലിയ സൂപ്പർ നല്ല വലിപ്പത്തിലുള്ള പൂക്കൾ. അതിനകത്ത് ഡബിൾ ഷെയ്ഡ് തന്നെ കുറച്ച് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. റെഡും വൈറ്റും വന്നുണ്ട്, പിങ്കും വൈറ്റും വന്നുണ്ട്, അങ്ങനെ കുറേ ഡബിൾ ഷെയ്ഡ് വന്നതുണ്ട്. കുറച്ച് ഫിലാഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ്. നമ്മൾ ഇൻഡോർ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഫിലാഡെൻഡ്രോൺസ് ആണ്. ഇത് നമ്മളുടെ അവിടെയൊക്കെ അവൈലബിൾ ആയി തുടങ്ങിയിട്ടില്ലെന്ന് തോന്നണം. അത്രയും നല്ല വലിപ്പമുള്ള ഫിലാഡെൻഡ്രോൺ. അകത്തൊക്കെ സെറ്റ് ചെയ്ത ഒരു ഇൻഡോറിൽ ഉള്ളിലൊക്കെ ഒരു കോർണറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റി, നല്ല വലിപ്പമുള്ള ലീഫാണ്. ഇതാണ് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ വിശേഷങ്ങൾ. ഇത്രയും ഒരുപാട് ചെടികളും പൂക്കളും എല്ലാം കാണാൻ പറ്റി. ഒരുപാട് നല്ല വെറൈറ്റിയാണ് പൂക്കളൊക്കെ കാണാൻ പറ്റി. അപ്പൊ പൂക്കളെ സ്നേഹിക്കുന്നവരും ഗാർഡൻ ഇഷ്ടപ്പെടുന്നവരും എല്ലാവരും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ നല്ല നല്ല ഐഡിയാസ് കിട്ടും. ഇവർ അത്രയും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ പൂക്കൾ അതിന് ഭംഗി വരുന്നത് സെയിം വെറൈറ്റി ഒരുമിച്ച് ഒരേ ഓർഡറിൽ സെറ്റ് ചെയ്യുമ്പോഴാണ് ഫ്ലവേഴ്സിന് ഭംഗി വരുന്നത്. അപ്പൊ അതുപോലെ നല്ല ഭംഗിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല പ്ലാന്റ്സ് ഉണ്ട്.
അപ്പോൾ എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കണം. മൂന്നാറിൽ ഉള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. പറ്റാവുന്നവരെല്ലാവരും വന്ന് കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗാർഡൻ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതുപോലെ പ്ലാന്റ്സിന്റെയും ഫ്ലവേഴ്സിന്റെയൊക്കെ നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ നമ്മൾ സപ്പോർട്ട് ഇനിയും തുടർന്നുണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കാണാൻ വന്നപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞങ്ങൾ Kesu's Garden-ലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.